നമസ്കാരം. america ഇറാനെ ആക്രമിക്കുന്നത് തടയുന്നതിനായി ഒമാൻ പോലുള്ള രാജ്യങ്ങൾ ഇടപെട്ട് മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമ്പോഴും america ഇറാനെ ആക്രമിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം iran എല്ലാ കാലത്തും ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാണ് എന്നാണ് അവരുടെ നിലപാട്. iran നിരന്തരമായി അമേരിക്കയ്ക്ക് പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളൊക്കെ തന്നെ ഇറാൻ്റെ തെക്കൻ തീരത്ത് അറബിക്കടലിൽ ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് U S S Abraham Lincoln എന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ്. ഈ യുദ്ധക്കപ്പലിൽ നിരവധി പോർവിമാനങ്ങളും മറ്റെല്ലാവിധ സജ്ജീകരണങ്ങളും ഉണ്ട്. കഴിഞ്ഞ ദിവസം ഇറാൻ്റെ ഒരു ഡ്രോൺ ഈ കപ്പലിന് നേർക്ക് പാഞ്ഞു ചെന്നു എങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ കപ്പലിൽ നിന്ന് പുറപ്പെട്ട ഒരു യുദ്ധവിമാനം അത് തകർത്ത് തള്ളുകയായിരുന്നു. അപ്പോൾ ഇതൊരു സൂചനയായിരുന്നു america നൽകിയത്. ഈ ഡ്രോൺ വന്നത് ചാരപ്പണിക്കാണോ അതോ ആക്രമണം നടത്താനാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. എങ്കിലും അതിവേഗം തന്നെ അതിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം അമേരിക്കൻ സൈന്യം തന്നെ പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. മാത്രമല്ല, ഇന്ന് ഏറെ ശ്രദ്ധേയമായൊരു കാര്യം, സ്വന്തം നാട്ടുകാരോട് എത്രയും വേഗം സ്ഥലം വിട്ടുകൊള്ളാൻ america ആവശ്യപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇറാൻ്റെ ഒരു പതിവ് രീതി അനുസരിച്ചാണെങ്കിൽ ഈ അമേരിക്കക്കാരെ വേണമെങ്കിലും മറയാക്കിക്കൊണ്ട് അവർ അവർ അമേരിക്കൻ സൈന്യത്തെ നേരിടാൻ എത്തും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഘട്ടം ഒഴിവാക്കാവുന്ന ഉദ്ദേശം കൂടി ഉണ്ടായിരിക്കാം ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിൽ. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇറാനിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തിന് ആദ്യകാലങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പിന്തുണ നൽകുകയും സാധാരണക്കാരെ ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയാണെങ്കിൽ അവിടെ ഇടപെടും, iran ആക്രമിക്കുമെന്നൊക്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും പിന്നീട് ക്രമേണ അതിൻ്റെ ശക്തി അദ്ദേഹം കുറയ്ക്കുകയായിരുന്നു. ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളോ അതല്ലെങ്കിൽ അമേരിക്കൻ താവളങ്ങൾ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുമുണ്ട്, അവിടേക്ക് തങ്ങൾ ആക്രമണം നടത്തുന്നുള്ള ഇറാൻ്റെ ഭീഷണിയാണോ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് എന്ന് വ്യക്തമല്ല. പക്ഷേ ട്രംപിൻ്റെ വാക്ക് കേട്ടാണ് അവിടുത്തെ വലിയൊരു ശതമാനം ആളുകൾ ഇറങ്ങി പുറപ്പെട്ടത് എന്നും ട്രംപ് തങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് അവർ വിചാരിച്ചാൽ അവർ കുറ്റം പറയാൻ കഴിയുകയില്ല എന്നുള്ള രീതിയിൽ നിരന്തരമായി പ്രതിഷേധങ്ങൾ അതുപോലെ വിയോജിപ്പുകളൊക്കെ തന്നെ പിന്നീട് പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈയൊരു സന്ദർഭത്തിൽ അമേരിക്കയ്ക്ക് ഇറാൻ്റെ ആണവ സംവിധാനം പൂർണ്ണമായും ഇല്ലാതാക്കുക, അതുപോലെ അവിടുത്തെ മതഭരണകൂടത്തെ ഇല്ലാതാക്കുക, ഇത് രണ്ടുമാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ഇറാൻ്റെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾക്ക് നേരെ കഴിഞ്ഞ വർഷം നടത്തിയ ആക്രമണം അത്ര ഫലപ്രദമായിരുന്നില്ല. ഫോർദോ ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തിയെങ്കിലും ഇറാൻ്റെ പല ആണവ നിലയങ്ങളും ഈ പർവ്വതങ്ങൾക്ക് ഇടയിലും അതുപോലെ ഭൂമിക്കടിയിലുമൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ഇനിയും കൃത്യമായി കണ്ടെത്തി ട്രാക്ക് ചെയ്ത് പിടിക്കാൻ america കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. മാത്രമല്ല, തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന യുറേനിയമൊക്കെ തന്നെ iran മറ്റ് പല ഭാഗങ്ങളിലേക്കും കടത്തിയതായും അവർ സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ ഒരു പരിധിവരെ വിജയിച്ചാൽ പോലും സമീപഭാവിയിൽ iran ഒരു ഭീഷണിയെ കണ്ടുകൊണ്ട് തന്നെ america മുന്നോട്ട് പോകുമെന്നാണ് ഈ പടക്കപ്പലുകൾ വിന്യസിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വളരെ ദൂരെയായിരുന്ന എല്ലാ പടക്കപ്പലുകളെയും america അടിയന്തരമായി ഇറാനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. മാത്രമല്ല, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കപ്പൽ ഇപ്പോൾ ഇസ്രായേൽ തീരത്താണ് ഉള്ളത്. കാരണം america അഥവാ iran ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിനെയും iran ലക്ഷ്യമിടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു കപ്പലിനെ അവിടെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പൽ തന്നെ U S S Abraham Lincoln Iran തീരത്ത് നങ്കൂരം ഇടുന്നതോടെ ഇറാൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. ഇനി iran എന്തെങ്കിലും രീതിയിൽ ആക്രമണം നടത്തണമോ, അത് ഇസ്രായേലിൻ്റെ നേർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും നേർക്കോ ആക്രമണം നടത്തണമെങ്കിൽ പോലും അതിന് അസാധ്യമായ രീതിയിലേക്ക് ഏതാണ്ട് മൊത്തത്തിൽ ഇറാനെ പൂട്ടിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ അമേരിക്കൻ പടക്കപ്പലുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇറാൻ്റെ ഓരോ നീക്കങ്ങളും അവർ നിരീക്ഷിക്കുന്നു. എല്ലാവിധ അത്യന്താധുനിക സംവിധാനങ്ങളും ആയുധ സജ്ജീകരണങ്ങളും ഒക്കെ ഉള്ള ഈ വലിയ പടക്കപ്പലുകൾ അറിയാതെ ഇനി ഇറാനിൽ ഒരു ഇല പോലും അനങ്ങുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുതന്നെയാണ് iran ഏറെ ഭയക്കുന്നതും എങ്ങനെയെങ്കിലും ഒത്തീർപ്പിലെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടത്തുന്നത്.